അത്ഭുതങ്ങളുടെ കലവറയായ ഈ നിസ്കാരം നിസ്കരിച്ചതിൻ്റെ ശേഷം എഴുപത് തവണ ഈ പറയുന്ന റിക്രു ചൊല്ലി അള്ളാഹുവിനോടെ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബഹാന ഹോവത്താല നൽകുമെന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ അതിവിശിഷ്ടമായ ഒരു നിസ്കാരമുണ്ട് നമ്മിൽ പല ആളുകളും നിസ്കരിക്കുന്ന നിസ്കാരമായിരിക്കും പക്ഷേ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായി ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും നടന്നു കിട്ടാൻ കാരണമാകുന്നൊരു നിസ്കാരമാണ് ഹബീബായ സാഹു അലൈഹി സ്വലം അതങ്ങൾ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട് നിനക്ക് ഇതിനേക്കാളും സമ്പത്ത് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു പറഞ്ഞു പരിചയപ്പെടുത്തിയത് ഒരു നിസ്കാരത്തിനെ സംബന്ധിച്ചായിരുന്നു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളും അനുഭൂതികളും നേടിയെടുക്കാൻ കഴിയുന്ന കൊല്ലത്തെ പാപം ദോഷങ്ങൾ പുറത്തു കിട്ടുമെന്ന് പ്രത്യേകം പറഞ്ഞു പരിചയപ്പെടുത്തിയ മഹത്വം പറഞ്ഞു മനസ്സിലാക്കി തന്ന അതിവിശിഷ്ടമായ ആ അമലിനെ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നരകം ഹറാമാകാനും സ്വർഗം നിർബന്ധമാവാനും കാരണമാകുമെന്നും വിശിഷ്ടമായ ഒരുപാട് കാര്യങ്ങൾ ഈ നിസ്കാരത്തിന്റെയും സിക്കറിന്റെയും ഇടയിൽ ഒതുങ്ങിക്കൂടിയിട്ടുണ്ട് ഇതിലുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പരിചയപ്പെടുത്തുന്നു നമ്മളൊക്കെ ഒരു പക്ഷേ നിസ്കരിക്കുന്ന നിസ്കാരമായിരിക്കാം കൃത്യമായി നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാം അള്ളാഹു സുബാനുഭവത്തായ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായ അഭിവൃദ്ധിയും ജീവിതത്തിൽ ഉയർച്ചയൊക്കെ നൽകാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ആ അമലിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച പത്തു മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്ക് നോക്കാനുള്ളൊരു പ്രയാസം ഉണ്ടായതുകൊണ്ടാണ് എല്ലാ ദിവസവും നമ്മൾ പ്രത്യേകം വീഡിയോയിൽ അത് സൂചിപ്പിക്കുന്നത് അതുകൊണ്ടാണ് അതുകൊണ്ട് ബുക്ക് ചെയ്തൊരു മാത്രം വരെ പലപ്പോഴും ചിലപ്പോൾ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് ഫോണ് കട്ടായിട്ടുണ്ടാവും കട്ടായിട്ട് ബുക്കിംഗ് കൺഫേം ആയിട്ടുണ്ടാവില്ല ഇവിടെ പേരെഴുതി വെച്ചിട്ടുണ്ടാവൂല അങ്ങനെ പേരെഴുതി വെക്കാതെ വരുമ്പോഴും നമുക്ക് പലപ്പോഴും പ്രയാസം വരുന്നുണ്ട് നിങ്ങൾ ഇവിടെ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ച് പേരെഴുതി വെച്ച് നിങ്ങൾക്കൊരു സമയം പറഞ്ഞു പറഞ്ഞതെന്ന് നിങ്ങൾക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നതിന് ശേഷം വരാൻ പറഞ്ഞാൽ മാത്രമേ അത് കൺഫേം ആവുള്ളൂ എന്ന് അറിയിക്കണം അല്ലാത്ത കാരണത്താലൊന്നും വരരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലർക്കും സ്ഥലമൊക്കെ അറിയുന്നതുകൊണ്ട് പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് അതുകൊണ്ടാണ് പ്രത്യേകം അതിനെക്കുറിച്ച് എടുത്തു പറയുന്നത് അള്ളാഹു സുബാൻ അഹുബത്താല നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും നമ്മുടെ പ്രതീക്ഷകളൊക്കെ വളരെ പെട്ടെന്നൊന്നിനു പിറകെ ഒന്നൊന്നായി നമുക്ക് സാധിച്ചു തരാൻ കാരണമാകുന്ന ചില അമലുകളിൽപ്പെട്ടതാണ് ഇത് നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ അള്ളാഹു നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അതത് സമയങ്ങളിൽ നൽകില്ലേ എന്ന് ചോദിക്കുന്ന പല ആളുകളുണ്ട് അവരോട് പറയാനുള്ളത് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു സുബ്രഹാനഹുല പറയുന്നത് ഒതുഴുനീ അസ്തജിബലക്കും എന്നാണ് നിങ്ങൾ എന്നോട് ചോദിക്കുവിൻ ചോദിച്ചാൽ ഞാൻ അതിന് എന്നുള്ളതാണ് അപ്പം അള്ളാഹു അള്ളാഹു ഉടമയാണ് നമ്മൾ അടിമയാണ് അള്ളാഹു യജമാനനാണ് നമ്മൾ പ്രജകളാണ് നമ്മൾ അവൻ്റെ അടിമകളാണ് അടിമകളായ നാം അള്ളാഹുവിനോട് എപ്പോഴും കൃതാജ്ഞരായിരിക്കണം അള്ളാഹുവിനോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം അള്ളാഹുവിനോട് എപ്പോഴും ചോദിച്ചു കൊണ്ടേയിരിക്കണം ചോദിച്ചാലാണ് നമുക്ക് ലഭിക്കുക ചോദിക്കാതിരുന്നാൽ ലഭിക്കുകയില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം അള്ളാഹു സുബാനുഭവത്തായ നമുക്ക് ചോദിക്കാതെ തന്നെ തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം അതാണ് ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതല് മനുഷ്യാരംഭം മുതൽ ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലേ ഇന്നലെ വരെ ജീവിച്ച ഇന്ന് വരെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഔലിയാക്കളും അമ്പിയാക്കളും ജീവിച്ച് മൺമറഞ്ഞു പോയ മഹാരഥന്മാരൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്നതിലെ ഒരു അലംഭാവവും അലസതയും കാണിച്ചിട്ടില്ല ചോദിക്കണം നന്നായി റബ്ബിനോട് ചോദിക്കണം ചിലപ്പോൾ കുറേ തവണ ചോദിച്ചാലേ ചിലപ്പോൾ ലഭിക്കുള്ളൂ അങ്ങനെ ആകുമ്പോൾ എൻ്റെ ത്വാഴയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എനിക്ക് ഇജാപത്തില്ല എന്ന നിരാശയോടൊന്നും നമ്മൾ കഴിയാൻ പാടില്ല നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് അത് റബിനറിയാം എനിക്ക് നൽകപ്പെടേണ്ട സമയം എപ്പോഴാണെന്ന് അത് കൃത്യമായി അള്ളാഹു നൽകും എൻ്റെ ഉത്തരവാദിത്വം അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് മഹാനരായ നൂഹൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമ് ഒരുപാട് കാലം ചോദിച്ച് നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു സമയത്ത് നൂഹനബി അലൈഹി ഇസ്ലാമിന് ഉത്തരം ലഭിക്കുന്നത് അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഒരു വലിയ പ്രവാചകരാണ് മഹാനരായ നൂഹി നബി അലൈഹി വസ്സലാം ആ നൂഹി നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എത്ര കാലം കഴിഞ്ഞാണ് അള്ളാഹുദിനു ജവാബ് കൊടുക്കുന്നത് അത്രയൊന്നും കാലം നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും വന്നിട്ടില്ലല്ലോ വരൂല്ലോ അള്ളാഹു സുബഹാന ഹോവത്താലെ നമുക്ക് നൽകും അപ്പൊ അതിനൊക്കെ ഒരു സമയമുണ്ട് അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു സമയമുണ്ട് അത് അള്ളാഹു നൽകിക്കോളും എന്നല്ല നമ്മൾ നമ്മളല്ലാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം അദ്വിലാഹുൽ മുക്മിൻ അത് മുക്മിനിൻ്റെ ആയുധമാണെന്നാണ് ഹബീബായ സല്ല അള്ളാസ്ലമാങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഇമാം തൊബ്രാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇബിൻ ഉമർ അലിയല്ലാഹുൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞാനിവിടെ പറയുന്നത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമേറിയ ഒരു നിസ്കാരത്തിനെ കുറിച്ചും ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു തിക്രനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അത് നമുക്ക് കൃത്യമായതിനെ കുറിച്ച് മനസ്സിലാക്കാം ഹബീബായ സല്ലാഹുലൈഹി വല്ല മാതങ്ങള് പറയുന്നുണ്ട് അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് എന്താണ് പറയുന്നത് മനുഷ്യ നീ പകലിൻ്റെ ആദ്യത്തിൽ എനിക്ക് രണ്ടുരക്കാഴത്തെ നിസ്കാരം നിർവഹിക്കാമെന്ന് ഉറപ്പു തരുന്ന പക്ഷം പകലിൻ്റെ അവസാനത്തിൽ സുരക്ഷിതത്വം മുഴുവനും ഞാൻ നിനക്ക് ഉറപ്പ് തരാമെന്ന് അള്ളാഹു സുബാന ഹോത്തായാലെ പറയുന്നു എന്ന് പറഞ്ഞ് ഹബീബായ അലൈഹി സു അലൈവല്ല പറയുന്നുണ്ട് എങ്ങനെയാണ് പകലിന്റെ ആദ്യത്തിൽ എനിക്ക് രണ്ടരക്കാഴത്തെ നിസ്കാരം നിർവഹിക്കുമെന്ന് ഉറപ്പ് തരാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ സാധിക്കുമെങ്കിൽ പകലിൻ്റെ അവസാനത്തിലെ സുരക്ഷിതത്വം ഞാൻ നിനക്ക് ഉറപ്പ് നൽകുന്നു നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ എത്ര അപകടങ്ങളാണ് ഓരോ ദിവസവും സംഭവിക്കുന്നത് ഏത് നിസ്കാരത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്നുള്ളത് പറയാ പകലിൻ്റെ ആദ്യത്തിലുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം ആ രണ്ടരക്കായ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നവർക്ക് അള്ളാഹു നേരിട്ട് ഉറപ്പ് കൊടുക്കണ് പകലിൻ്റെ അവസാനം വരെയുള്ള അവസാനത്തിലുള്ള സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ അതിനടക്ക് അവനൊരു അപകടവും സംഭവിക്കൂല അതിനടുക്ക് ഒന്നൊരു അപകടത്തിലും പെടൂല ഒരാഫത്ത് മുസീബത്തുകൾ അവന് വരൂല അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആ ദിവസത്തിൽ അതിനടുക്ക് സംഭവിക്കില്ല എന്നാണ് അതിനർത്ഥം അതല്ലേ അള്ളാഹുവിൻ്റെ ഹൈഫ് സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹൈഫ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഹബീബായ സല്ലാഹു അലൈഹി വസ്ലമാറയുന്നത് അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അതൊരു കുതുസ്സിയായ ഹദീസാണെന്നാണ് മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അബൂ ദാവൂദുൻ നസാഇയും അബുനഅിയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അഷ്റഫുൽ ഖൽഖു ഖൽക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദങ്ങള് പറയുന്നുണ്ട് മനുഷ്യ നീ പകലിൻ്റെ ആദ്യത്തിൽ നാലുറക്കാലത്ത് എനിക്ക് വേണ്ടി നിസ്കരിക്കാൻ നീ മടിക്കാതിരിക്കുക മടി കാണിക്കാതിരിക്കുക എങ്കിൽ അതിൻ്റെ ഒടുവിൽ ഞാൻ നിനക്ക് സുരക്ഷിതത്വം നൽകാം ആദ്യം രണ്ട് പ്രക്കായത്തെ സംസ്കാരത്തിനെ കുറിച്ചാണ് പറഞ്ഞത് ഇപ്പം നാല് പ്രക്കായത്തെ സംസ്കാരത്തിനെ കുറിച്ചാണ് പറഞ്ഞത് നമുക്ക് കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കാം ഇവിടെ ഈ പറഞ്ഞതിൻ്റെ കൃത്യമായ അർത്ഥം എന്താണെന്ന് അറിയോ അത് കൃത്യസമയത്ത് തന്നെ നിർവഹിക്കുകയാണെങ്കിൽ എല്ലാ ദുഃഖദുരിതങ്ങളിൽ നിന്നും ആ പകലിൻ്റെ അവസാന ഭാഗത്തിൽ നിന്ന് സുരക്ഷിതരായിരിക്കും എന്നുള്ളതാണ് എന്നുവച്ചാൽ ഒരു ദിവസം ഇത് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അവന് ദുഃഖിക്കേണ്ട വിഷമിക്കേണ്ട പ്രയാസപ്പെടേണ്ട അവൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന വിഷയങ്ങളൊന്നും അവനെ തേടിയെത്തില്ല എന്നുള്ളതാണ് അതൊക്കെ നമ്മെ മനസ്സിലാക്കി തരുന്നത് അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഇതിലേക്ക് ഇറങ്ങിയാൽ ഈ ഒരു നിസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി തയ്യാറായാൽ വളരെയധികം പ്രതിഫലം നമുക്ക് ലഭിക്കും നമ്മുടെ ദലസില് പഠിക്കുന്ന മുത്താലിമീങ്ങളോടൊക്കെ നമ്മൾ അവർ ഭക്ഷണം കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നാസ്ത കഴിച്ചു വരുന്ന സമയത്ത് നമ്മൾ അവരോട് പറയാറുണ്ട് നിങ്ങൾ ഈ നിസ്കാരം നിസ്കരിച്ചിട്ടാണ് പള്ളിയിലേക്ക് കയറേണ്ടത് പല കുട്ടികളത് വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കാറുണ്ട് ചില ആളുകളത് അലസമായിട്ട് അത് ചിലപ്പോൾ നിസ്കരിക്കാതെയും തോന്നുമ്പോൾ നിസ്കരിക്കുകയൊക്കെ ചെയ്യും എങ്ങനെ നിസ്കരിച്ചാലും അതിന് പ്രതിഫലം ലഭിക്കും ഇത് ഫർലായ നിസ്കാരം എന്നല്ലാലോ സുന്നത്തായ നിസ്കാരമാണല്ലോ അപ്പം നമുക്ക് സമയമുള്ള സമയത്തൊക്കെ നിസ്കരിച്ചാൽ അതിനുള്ള പ്രതിഫലം ലഭിക്കും ഞാൻ പറഞ്ഞു വരുന്നത് പണ്ട് മുതലേ ഇത് മുത്താലിമീങ്ങളെ കൊണ്ടും അതേപോലെ തന്നെ ആലിമീങ്ങളൊക്കെ നിസ്കരിച്ചു വരുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പന്മാരൊക്കെ നിസ്കരിച്ചു വരുന്ന വളരെ ശ്രേഷ്ഠമേറിയ നമസ്കാരമാണ് നിഷാദേന നിസ്കാരത്തിലേക്ക് വരാം അനുസൃതൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്താണ് ഹബീബായ തങ്ങൾ പറഞ്ഞു ഒരാൾ സുബഹ് ജമായത്തായിട്ട് നിസ്കരിച്ച ശേഷം സൂര്യോദയം വരെ അവിടെ അവിടെ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്ന് അത് എക്രൂ ചൊല്ലി പിന്നീട് രണ്ടരക്കായ നിസ്കരിച്ചു എങ്കിൽ അയാൾക്കും സമ്പൂർണവും പരമസമ്പൂർണവും അങ്ങേയറ്റം പൂർണ്ണവുമായ ഒരു ഹജ്ജും എംപ്രയും ചെയ്ത പ്രതിഫലമുണ്ട് നോക്കൂ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ പള്ളിയിലിരുന്ന് നമ്മുടെ നാട്ടിലിരുന്ന് പൂർണ്ണമായ ഹജ്ജും എംപ്രയും ചെയ്ത പ്രതിഫലം ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ടത് എന്താണ് സുബൃ ജമാനത്തായിട്ട് നിസ്കരിക്കുക അങ്ങനെ സുബിഷ് ജമാത്തായിട്ട് നിസ്കരിച്ചതിന് ശേഷം സൂര്യോദയം വരെ അവിടെ തന്നെ ഇരുന്ന് ദിക്ര ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ തിക്രലായിട്ട് സമയം ചെലവഴിക്കുക അതിനുശേഷം ഒരു പ്രത്യേക സമയം എത്താനുണ്ട് ആ സമയം എത്തിയിട്ട് രണ്ടുറക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ അവന് സമ്പൂർണവും പരമസമ്പൂർണവും അങ്ങേയറ്റം പൂർണവുമായ ഉംറയും ചെയ്ത പ്രതിഫലമുണ്ടെന്ന് ഇമാം തൊബ്രാനിയും തുർമുദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സാഹുല വസ്ലങ്ങള് ജീവിതത്തിൽ ഇന്നുവരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത ഹബീബായ സല്ലാ അലൈവല്ല തങ്ങൾ പറയുകയാണ് അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഹജ്ജുംബ്രയും ചെയ്ത പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്ന വളരെ ശ്രേഷ്ഠമേറിയ ആ നിസ്കാരവും നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന ആ നിസ്കാരവും നമ്മൾ പറയുന്നത് അപ്പോൾ ഇവിടെ ചില ആളുകൾക്കുള്ളൊരു സംശയം നമ്മൾ ദക്ക് ചൊല്ലാനിരിക്കേണ്ടത് ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെയാണ് ഇരിക്കേണ്ടത് അപ്പോൾ നമ്മൾ തോഫ് ചെയ്യാന് നമ്മളിപ്പോൾ എന്താ പുണ്യ സ്ഥലങ്ങളിലേക്കാവുമ്പോൾ അവിടെ ത്വ് ചെയ്യാൻ അല്ലേ തൊ ഓഫ് ചെയ്യാൻ ഇൽമ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇൽമ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടക്ക് പോകുന്നോ പോകുന്നോ ഒന്നും അതിൻ്റെ തടസ്സമില്ല അപ്പം നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരാൾ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരെ സുബി ജമായത്തായിട്ട് നിസ്കരിച്ചു നിസ്കരിച്ചിട്ട് പിന്നെ അവിടെ തന്നെ ഇരുന്ന് ചൊല്ലാന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ അപ്പോൾ അതിനിടയ്ക്ക് അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പോയി ഈ തിക്രിയിലൊക്കെ ഇങ്ങനെ ആയിട്ട് തന്നെ ഇങ്ങനെ പോവാ നമ്മൾ അവിടെ ഇരുന്ന് ചൊല്ലേണ്ട ആളാണ് അതാണ് മനസ്സിലാക്കേണ്ടത് അവിടെ തന്നെ ഇരുന്ന് ചൊല്ലേണ്ട ആളാണ് ഇപ്പം അനിവാര്യമായ ഘട്ടമായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പണിയെടുക്കുന്നത് നേരെ മറിച്ച് ഈ പണിയില്ലായിരുന്നെങ്കിൽ അവിടെ തന്നെ ഇരുന്നിട്ടാണ് ചൊല്ലുക എന്നുള്ള ഈ ഒരു മനസ്സിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ പ്രതിഫലം നഷ്ടപ്പെടുന്നില്ല അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുബിക്യാശം പള്ളിയിൽ ജമാനത്തായിട്ട് നിസ്കരിക്കുന്ന പുരുഷന്മാരൊക്കെ പ്രത്യേകമായിട്ട് സുബഴിക്കേശം ഒരു പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു സുബിക്കേഷം അവർ എന്ത് ചെയ്യും ഒരു സൂര്യോദയം വരെ എന്തെങ്കിലും റിക്രയിലായിട്ട് ഇങ്ങനെ ഒരുമിച്ചൊരു ഹൽക്ക പോലൊക്കെ ഇരുന്നിട്ട് അവർ ചെയ്യും അങ്ങനെ അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ ചില പള്ളികളിൽ ചില ഭാഗങ്ങളിലൊക്കെ കാണാം അവർ സുബഴിക്ക ജമായത്തായിട്ട് പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് ഇങ്ങനെ സൂര്യോദയം വരെ അവിടെ ഒരു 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 റിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും എന്നിട്ട് സൂര്യോദയം കഴിഞ്ഞാൽ അവർ അതൊക്കെ അവര മഹത്വം മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യുന്നതാണ് അള്ളാഹു നമുക്കൊക്കെ അത്തരം വലിയ ശ്രേഷ്ഠതയുള്ള അമലുകളൊക്കെ ചെയ്യാനുള്ള തൗഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇവിടെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ നിസ്കാരമാണ് നമ്മളൊക്കെ നിസ്കരിക്കാറുള്ള ലോഹ നിസ്കാരം എന്ന് പറയുന്നത് ലോഹ നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതകൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ലോഹ നിസ്കാരത്തിന്റെ രകത്തുകളെ പറ്റി വിവിധങ്ങളായ രൂപങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പന്ത്രണ്ടരക്കായത്താണ് അതിൽ കൂടിയാലുള്ള റക്കാഴത്ത് ലുഹാ നിസ്കാരത്തിൽ നമുക്ക് രണ്ടരക്കാഴത്ത് ചുരുങ്ങിയത് നമുക്ക് നിസ്കരിക്കാവുന്നതാണ് എത്ര രക്കായത്താണ് നിസ്കരിക്കുക എന്നുള്ളത് ഈ ഒരു നിസ്കാരത്തിൻ്റെ ഒരു ശ്രേഷ്ഠത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടെ പറയാം അബീബായ സല അലൈ വല്ലാമതങ്ങളെക്കുറിച്ച് മഹതിയായ ആയിഷ റദിയാഹുന്ന പറയുന്നുണ്ട് ഹബീബായ സല്ലാ അല്ലൈവല്ല ലുഹാ നുസ്കാരത്തിൽ കണിഷ്ഠത പുലർത്തിയിരുന്നത് പോലെ മറ്റൊന്നിലും പുലർത്തിയിരുന്നില്ല മുത്തുനബി സാഹ അല്ലൈ വല്ല മാദങ്ങൾ ലുഹാനുസ്കാരത്തിൽ അത്രമേൽ കണിഷ്ഠതയുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് ഹബീബായ തങ്ങളുടെ പ്രത്യേകതകളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നുണ്ട് അള്ളാഹുങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടത് മനുഷ്യൻ മുടങ്ങാതെ ചെയ്യുന്ന സൽക്കർമ്മമാണ് അതെത്ര കുറച്ചാണെങ്കിലും ശരി അപ്പം നമുക്ക് എല്ലാ ദിവസവും നാലിറക്കായത്ത് എത്രയാണോ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നത് ദാഹ്യമായി ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ ഒരാൾ വിത്ത് നിസ്കരിക്കുന്നുണ്ട് ആ വിത്ത് ഒരാൾ മൂന്നിറക്കായത്താണ് നിസ്കരിക്കുന്നത് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് നിസ്കരിക്കുന്നത് അതങ്ങനെ തന്നെ കൊണ്ടുപോകാം വിത്തിരി ഏറ്റവും കൂടിയ ഇറക്കായത്തുണ്ടല്ലേ പതിനൊന്നരക്കാലത്തൊക്കെ ഈ പതിനൊന്നരക്കായത്ത് ചില ദിവസങ്ങളിൽ നിസ്കരിക്കുന്നു ചിലപ്പോൾ മൂന്നരക്കാലത്ത് സംസ്കരിക്കുന്നു നമുക്ക് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ദായിമായി ചെയ്യുന്ന അമൽ സ്ഥിരമായി ചെയ്യുന്ന ആമല് അപ്പോൾ ഒരാൾ സ്ഥിരമായിട്ട് വിത്ര നിസ്കരിക്കുക ആ വിത്ര സ്ഥിരമായിട്ട് മൂന്നരക്കാലത്ത് നിസ്കരിക്കുന്നുണ്ട് ഇനി പറ്റുമ്പോഴൊക്കെ ഇടക്ക് കൂടുതൽ നിസ്കരിക്കുന്നുണ്ടെന്ന് വിരോധമില്ല ദായിമായിട്ട് ചെയ്യുന്ന അമലുകൾ മുടങ്ങാതെ ചെയ്യുന്ന അമലുകൾ അത് അല്ലാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ളതാണ് അപ്പോൾ ലോഹാനുസ്കാരത്തിൻ്റെ ഒരു മഹത്വേ അത് ജീവിതത്തിൽ പകർത്തുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാനത് ചെയ്യാറുണ്ട് ഇതിപ്പോൾ ലുഹാനുസ്കരിക്കാൻ എത്ര സമയമോ നമുക്ക് വേണ്ടി തരാം വളരെ കുറഞ്ഞ സമയമില്ല ആവശ്യമുള്ളൂ മുത്താലിമ്യങ്ങളൊക്കെ ധരസ്സിൽ പഠിക്കുന്ന മുത്താലിമ്യങ്ങളൊക്കെ പൊതുവിൽ അവരൊക്കെ ഒന്നുകിൽ അവർ ഭക്ഷണം കഴിച്ച് പള്ളിയിലേക്ക് കയറുമ്പോൾ ഉള്ളു എടുത്ത് നിസ്കരിക്കും അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന മക്കളാണെങ്കിൽ ആ സ്കൂൾ പഠനത്തിലൊക്കെ നല്ലൊരു ഉയർച്ച ലഭിക്കാനും നല്ലൊരു റാഹത്ത് ലഭിക്കാനും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ലോഹാനസ്കരിച്ചു പോകും അങ്ങനെയൊക്കെ ചെയ്യുന്ന ദിനീ ചിട്ടയിൽ നല്ല തർഭീയത്തിൽ വളർത്തുന്ന ഉണ്ട് അലഹദില്ല അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ആ രൂപത്തിലേക്കാക്കി തരട്ടെ അപ്പോൾ നമ്മളും ലുഹാനമസ്കാരം ജീവിതത്തിൽ പതിവാക്കണം ലോഹാനമസ്കാരം നല്ല റാഹത്തോടു കൂടെ മനസ്സറിഞ്ഞ് പ്രത്യേകം അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി നിസ്കരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന നേട്ടങ്ങൾ അത് വിവരണാതീതമാണ് അവീബായ തങ്ങൾ പറഞ്ഞത് നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ചു നബിസ്ലാ അലൈ വസ്ലമാ തങ്ങൾ അത്രമേൽ എന്താ പ്രാധാന്യം കൊടുത്ത് കണിക്ഷതയോടുകൂടെ പുലർത്തി പോന്നിരുന്ന മറ്റൊരു അമലില്ല എന്ന് പറഞ്ഞ് പറ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ അബിബാലി സല്ലു അലൈഹി വസ്ലാം മാതങ്ങൾ ഒരിക്കലും ഒരു സൈന്യത്തെ അയച്ചു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാമ കാര്യങ്ങളുമായിട്ട് അവർ ആ യുദ്ധത്തിൽ നിന്ന് ലക്ഷ്യം നേടി യുദ്ധധനവുമായി തിരിച്ചു മടങ്ങിയെത്തി അപ്പൊ യുദ്ധധനവുമായിട്ട് തിരിച്ചു മടങ്ങിയെത്തിയ ആളുകൾ ഇത് കണ്ട് അത്ഭുതം കൂറി എന്നുള്ളതാണ് കാരണം നബിസ്വല്ലാ അലൈഹി വസ്ലാം ഒരു യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയക്കുന്നു അവരതുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു യുദ്ധത്തിൽ പരാജയപ്പെട്ടവരെ ഇട്ടുപോകുന്ന വനീമത്ത് മുതലുകൾ അതൊക്കെ എടുത്തു അതൊക്കെ എടുത്ത് തിരിച്ച് ഇവിടേക്ക് വന്നു ഇവിടേക്ക് വന്നപ്പോൾ ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോയി പെട്ടെന്ന് ചെന്ന് യുദ്ധം ചെയ്ത് ധാരാളം സമ്പത്തൊക്കെ നേടി തിരിച്ചു കഴിഞ്ഞ് തിരിച്ചെത്തിയത് കണ്ടപ്പോൾ അത്ഭുതം കണ്ടപ്പോൾ ഹബീബായ സല്ല അലൈഹി വസ്ലം അതങ്ങൾ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ഇതിനേക്കാൾ പെട്ടെന്ന് ഇതിലുമധികം യുദ്ധധനം നേടാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെയോ ഒരാൾ വളു ചെയ്ത് പള്ളിയിൽ ചെന്ന് ലുഹാനുസ്കരിച്ചാൽ ഇതിലും അധികം പ്രതിഫലം നേടാം പെട്ടെന്ന് ലക്ഷ്യം നേടി തിരിച്ചെത്താം എന്ന് ഹബീബായ സാഹ അലൈ വല്ലാതങ്ങൾ ഏതൊരു കാര്യത്തിനെ കുറിച്ചാ പറയുന്നത് നോക്കൂ മുത്തുനബി സല്ലാ അല്ലൈവല്ല മതങ്ങൾ പറയുന്നതിനെക്കുറിച്ച് ഒരാൾ യുദ്ധം ചെയ്ത് യുദ്ധഭൂമിയിൽ നിന്ന് പോരാട്ടം നടത്തിയിട്ട് അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് സമ്പൂർണ്ണ വിജയത്തോടു കൂടെ തിരിച്ചു വന്ന് അവർ സാമ്പത്തികമായിട്ട് അവർക്ക് അവിടെ നിന്ന് ലഭിച്ച കാര്യങ്ങളുമായിട്ടൊക്കെ തിരിച്ചു വന്ന് കഴിഞ്ഞ് അവർ എത്രമേൽ സന്തോഷവും ഉയർച്ചയും അവർക്കുണ്ടാകുമ്പോൾ അത് മുഴുവൻ ലഭിക്കാൻ അതിനേക്കാൾ പ്രതിഫലം ലഭിക്കാൻ ലുഹ നിസ്കരിച്ചാൽ എന്ന് ഹബീബായ സല്ലാഹുലൈവ് വസ്ലമാദങ്ങള് പറയുന്നുണ്ട് ഒരുപാട് ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നതായിട്ട് കാണാം അപ്പൊ ഇതിൻ്റെ ഏത് സമയത്തും നമുക്ക് നിസ്കരിക്കാം ഇത് ഇത് സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ സമയം സ്റ്റാർട്ട് ചെയ്യും ലുഹാൻ്റെ സമയം അതങ്ങനെ നമുക്ക് എപ്പോഴാണോ നിസ്കരിക്കാൻ പറ്റുന്നത് ആ സമയത്തൊക്കെ നിസ്കരിക്കാം വളരെ നേരത്തെ നിസ്കരിക്കാൻ കഴിയുന്നവർ അങ്ങനെ നിസ്കരിക്കാം ലോഹ എന്ന് പറയുന്ന ഒരു സമയമുണ്ട് ആ സമയത്തിന് ലോഹ സമയത്തിന് അനുയോജ്യമായ ആ സമയത്ത് എപ്പോഴെങ്കിലും നിസ്കരിച്ച് അതെല്ലാ ദിവസവും അത് പതിവാക്കുക ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ മുത്തനബി അലൈഹി അലൈവല് തങ്ങൾ പറയുന്ന ഒരു വാക്യമുണ്ട് കപടന്മാരുണ്ടല്ലോ മുനാഫിഖിങ്ങൾ അവർ ലുഹാനസ്കരിക്കുകയില്ല കാഫിറുനെ സൂറത്ത് ഓതുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം ഈ കുല്യായുഹൽ കാഫിറു എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ ഈ കുല്യായു അൽ കാഫിറു എന്ന് പറയുന്ന സൂറത്ത് ശരിക്ക് ഏർ ചില സുന്നസ്കാരങ്ങളിലൊക്കെ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് അപ്പൊ ഈ സൂറത്ത് പണ്ട് എനിക്കൊക്കെ ഈ സൂറത്ത് ചിലപ്പോ അങ്ങനെ ഓതുന്ന സമയത്ത് ഹുലിയായു അൽ കാഫിറുൻ ലാബു മാത്രാബുധൻ വലാന് തുമാബിധനും വലാന് തുമുധനും ഇതിങ്ങനെ കഴിയാതെ ഫിനിഷ് ചെയ്യാതെ ഇങ്ങനെ പോകും ലാ ചിലപ്പോ ലാബു മാത്രാബുധൻ വലാന് തുബുദനും ഇതിങ്ങനെ എൻഡ് ചെയ്യാതെ പോകുന്ന രൂപമൊക്കെ ഇങ്ങനെ ചിലപ്പോ ചില ആളുകൾക്കൊക്കെ വന്നേക്കാം അപ്പൊ ഈ കുല്യുൽ കാഫിർ എന്ന് പറയുന്ന ഈ സൂറത്തുൽ കാഫിറൂന അത് ഓദാത്തയാള് സ്ഥിരയെ പതിവാക്കാത്തയാള് എപ്പോഴെങ്കിലൊക്കെ ഓതാത്ത ആള് അത് മുനാഫിക്കൾക്കല്ലാതെ അങ്ങനെ കഴിയൂല എന്നുള്ളതാണ് അതേപോലെ തന്നെ ലോഹ മുനാഫിക്കിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയൂല അതുകൊണ്ട് കപടന്മാർ നിസ്കരിക്കൂല ലുഹ അവര് കാഫിറൂന സൂറത്ത് ഓതൂല അതുകൊണ്ട് തന്നെ ഈ ഒരു ഹദീസ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ലുഹ നിസ്കരിക്കണം കേട്ടോ അത് ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് പതിവാക്കിയാൽ വളരെയധികം പ്രതിഫലവും നേടിയെടുക്കാൻ പറ്റും വലിയ ശ്രേഷ്ഠതയുണ്ട് ലുഹാനമസ്കാരത്തിലെ ഏതെല്ലാം സൂഹത്തുകളാണ് ഓതേണ്ടത് ലുഹാനമസ്കാരം എട്ടുറക്കാലത്താണ് ദീർഘമായ സൂറത്തുകളാണ് ഓതേണ്ടതെന്ന് ഒരു ഹദീസിലെ മുത്ത നബി അലൈഹി അലൈവല മദങ്ങൾ പറയുന്നുണ്ട് നബി ഞാൻ നബി സുല്ലൈവലാദങ്ങള് വശംസി വല്ലുഹ വശംസി എന്ന് പറയുന്ന സൂറത്തും വല്ലുഹ എന്ന് പറയുന്ന സൂറത്തും ഓതിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞ സന്ദർഭമുണ്ട് അതേപോലെ തന്നെ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട് അബ്ബൂറൈറ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് സ്വർഗത്തിൽ ലുഹ എന്ന പേരിൽ ഒരു കവാടമുണ്ട് അതേ പുനരുദ്ധാരണ നാളില് അള്ളാഹു സുബാനുഹോ പുനരുദ്ധാരണ നാളിൽ ഒരു വിളി ഇങ്ങനെ മുഴങ്ങുന്നതാണ് ലോഹാനുസ്കരിച്ചിരുന്നവർ എവിടെ ലുഹാനുസ്കരിച്ചിരുന്നവർ എവിടെ ലോഹാനുസ്കരിച്ചിരുന്നവർ എന്ന് നിങ്ങൾക്കുള്ള കവാടമിതാ ഇതിലൂടെ കടന്നുകൊള്ളുക എന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തോടുകൂടി ഇതിലൂടെ കടന്നുകൊള്ളുക എന്ന് വിളിച്ചു പറയപ്പെടും എന്നുള്ളതാണ് അപ്പൊ ലുഹ നിസ്കാരക്കാർക്കൊരു പ്രത്യേക ഡോർ തന്നെ ഉണ്ട് ഒരു കവാടം തന്നെ ഉണ്ട് അവർക്ക് അതിലൂടെ യഥേഷ്ടം പ്രവേശിക്കാവുന്നതാണ് അള്ളാഹുവിൻ്റെ കൂടെ അതിലെ പ്രവേശിക്കാവുന്നതാണ് അപ്പോൾ ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് നമുക്ക് എത്താനും സാധിക്കും ലുഹ പതിവാക്കുന്നതോടു കൂടെ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ ഈ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരിയില്ലേ ഉപ്പമാരില്ലേ നമ്മുടെ നമ്മ ഫോ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരിലൊക്കെ നിരവധി ആളുകൾ പല അമലുകളും ചെയ്യുന്നവരാണ് തഹജദ് ഒഴിവാക്കാത്തവരുണ്ട് വിത്ര ഒഴിവാക്കാത്തവരുണ്ട് സൊലാത്തുൽ അവ്വാബിൻസ്കരിക്കുന്നവരുണ്ട് സൊലാത്തുൽ ഇസ്തിഹാറത്ത് അതേപോലെ തന്നെ ഒരുപാട് സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുന്നവരുണ്ട് പലരും ദുഹ പകർത്തുന്നവരായിരിക്കാം എങ്കിലും ഇതുവരെ അത് ചെയ്തു വരാത്തവർ പതിവാക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പതിവാക്കിയാൽ നമുക്കൊരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റും അള്ളാഹു നമുക്ക് നൽകിയ്ക്കുമാറാകട്ടെ തൊബ്രാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹജീസിൽ കാണാം നാല് നാലുക്കായ നിസ്കരിച്ചാൽ അവന് വേണ്ടി അള്ളാഹു സ്വർഗത്തിലൊരു സൗദം നിർമ്മിച്ചു കൊടുക്കും എന്ന് കാണാം അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ലുഹ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും ഏർ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഹജ്ജും ഹജും ചെയ്ത പ്രതിഫലം ലഭിക്കും അള്ളാഹു സുബാന അള്ളാഹു നരകത്തിന് അയാളെ ഹറാമാക്കും എന്നുള്ളതാണ് ബൈഹഖൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ആദീസില് കാണാം നരകത്തിനെ ഹറാമാക്കും അഹമ്മദും അബുദാബു റിപ്പോർട്ട് ചെയ്യുന്ന ആദീസിലുണ്ട് അയാൾക്ക് സ്വർഗം അനിവാര്യമാണെന്ന് നരകത്തിനെ ഹെറാമാക്കും മാത്രമല്ല സ്വർഗത്തിലെ അവനെ പ്രവേശിപ്പിക്കൽ നിർബന്ധമായിത്തീരും ആ രൂപത്തിലേക്ക് അവൻ്റെ ജീവിതമെത്താൻ കാരണമാകും അവൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ അത് കാരണമാകും എന്നുള്ളതാണ് അയാൾ തൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധനാകും ഏതുപോലെ ശുദ്ധനാകും അന്നു ജനിച്ച ശിശുവിനെ പോലെ എല്ലാ വിഷയങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മുക്തമാകാൻ കാരണമാകും എന്നുള്ളതാണ് ദോഹനസ്കാരം നമുക്ക് ഏത് സന്ദർഭത്തിൽ എത്ര തിരക്കുകൾക്കിടയിലും ഒരു രണ്ടു മൂന്ന് മിനിറ്റ് മാറ്റി വെച്ചാൽ അത് പ്രത്യേകമായിട്ട് എല്ലാ ദിവസവും നമുക്ക് നിസ്കരിക്കാൻ സാധിക്കുന്നതാണ് നമ്മൾ നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ ലുഹ നിസ്കാരം ഒരാൾ വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുക നാലുറക്കായത്ത് നിസ്കരിക്കുക ഒന്നാമത്തെ റെക്കായത്തിൽ പത്തു ഫാത്തിയായും പത്തു ആയത്തിൽ കുറിശിയും രണ്ടാമത്തെ റക്കായത്തിൽ ഫത്ത് പത്ത് ഫാത്തിയഹായും കാഫിറൂനെ യൂത് മൂന്നാമത്തേ പത്ത് ഫാത്തിയായും മബവിദത്തേനെയോത് നാലാമത്തെ പത്ത് ഫാത്തിയായും സൂറത്തിൽ ഇഖലാസും മൂത അത്തഹയ്യാത്തൊക്കെ ചൊല്ലിയിട്ട് സലാം വീട്ടി തുടർന്ന് എഴുപത് തവണ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വായ ചെയ്യുക അതിനുശേഷം സുബഹാൻ അള്ളാഹി വലഹമുല്ലാഹി വലാ ഇലാഹി അക്ബർ ഇല്ലാ എന്ന് പ്രത്യേകം പറഞ്ഞ് ദ്വായ ചെയ്താൽ അവന് ഉപരിലോകത്തും ലോകത്തും ലോകത്തുമുള്ള സകലരുടെയും ദ്രോഹങ്ങളിൽ നിന്ന് അയാൾ സുരക്ഷിതനായിരിക്കും ഇഹപര സംബന്ധമായ ദുനിയവിയും മുഹറവിയുമൊക്കെ ആയിട്ടുള്ള എഴുപത് ആഗ്രഹങ്ങളെ അള്ളാഹു അയാൾക്ക് സാധിപ്പിച്ചു കൊടുക്കും ഇതാണ് നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത് നമ്മുടെ നമുക്ക് ഒരിക്കലും നേടിയെടുക്കാൻ കഴിയാതെ പോയ എത്രയോ സ്വപ്നങ്ങൾ ഇപ്പോഴും സ്വപ്നങ്ങളായിട്ട് തന്നെ ശേഷിക്കുന്നുണ്ട് അതൊരിക്കലും അതൊന്നും നടക്കൂല എന്ന ഒരു ധാരണയോടുകൂടെ നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട് ഒരു വളരെ ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന പോലെ ഈ ആമിലൊന്ന് ചെയ്തു നോക്കൂ നല്ല കൂടെ അള്ളാഹു നമുക്ക് നമ്മുടെ വലിയ ഹൈറിൻ്റെ കവാടങ്ങൾ തുറന്നു കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ സ്വർഗത്തിലെ അവർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക കവാടമുണ്ട് എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് ഏർ ജീവിതത്തിൽ പകർത്താനുള്ള അവസരങ്ങൾ അല്ലാഹു നമുക്ക് നൽകട്ടെ നബി നബിസ്വല്ല അലൈഹി സ്വലം മാതങ്ങൾ പറയുന്നുണ്ട് മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികൾ ഉണ്ട് ആ മുന്നൂറ്റി അറുപത് സന്ധികളിലെ ഓരോ ദിവസത്തിലും ഓരോ സന്ധിക്കും സ്വതക്ക കൊടുക്കേണ്ടതുണ്ട് അപ്പോൾ ഒരാൾ ചോദിച്ചു അഭിവാഹ തങ്ങളെ അത് കൊടുത്തു വിട്ടാൻ ആർക്കാണ് സാധിക്കുക ഓരോ ദിവസവും മുന്നൂറ്റി അറുപത് സന്ധികൾക്കുള്ള സ്വതക്ക കൊടുത്തു വിട്ടാൻ ആർക്കാണ് സാധിക്കുക അപ്പോൾ നബി നബിസ്വല്ലാ അലൈഹി സ്വലം മാതങ്ങൾ പറഞ്ഞിട്ടുണ്ട് രണ്ടുറക്കാലത്ത് ലുഹാൻ നിസ്കരിച്ചാൽ മതി അത് വീടാൻ അങ്ങനെ ചെയ്താൽ മതി രണ്ടുരക്കായത്തിൽ ദുഹാനുസ്കരിക്കുക ഓരോ രക്കായത്തിലും ഓരോ ഫാത്തിഹയും പതിനൊന്ന് വീതം ഇഖിലാസും മോതണം ഇനി അങ്ങനെ ഒന്നും ഓതുന്നില്ലെങ്കിൽ ഓതുന്നില്ലെങ്കിലും നിസ്കരിച്ചാൽ മതി നിസ്കാരത്തിൽ ദുഹാനുസ്കാരത്തിൽ ലുഹാനുസ്കരിച്ച് കഴിഞ്ഞാൽ ആ നിസ്കാരത്തിൽ പ്രത്യേകമായിട്ട് ഈ മുന്നൂറ്റി അറുപത് സന്ധികൾക്കുമുള്ള സ്വതക്ക അതിലുണ്ട് എന്നുള്ളതാണ് നബീഷല്ലാ വല്ലാമാങ്ങളെ പല സന്ദർഭങ്ങളിലായിട്ട് നിസ്കാരവുമായി ബന്ധപ്പെടുത്തി ഓതേണ്ട സൂറത്തുകൾ പല സന്ദർഭങ്ങളിൽ പലതായി പറഞ്ഞിട്ടുണ്ട് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമുക്ക് പല അമൽ രൂപത്തിൽ നമുക്ക് ഓതാവുന്നതാണ് സൂര്യോദയം വരെ ഭക്ഷണം കഴിക്കാതെ ഒരാൾ രണ്ടായത്തും നിസ്കരിച്ചു ഓരോ രക്കായത്തിലും ഓരോ ഫാത്യഹയും ഓരോവിധത്തേനെയും ഓതി എങ്കിൽ അയാളുടെ നാൽപ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നുള്ളതാണ് അപ്പോൾ ഓരോ അമലുകളും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യാം നബിസുല്ല അലൈഹി സ്വലം തങ്ങളെ ലുഹാൻ നിസ്കരിച്ചിരുന്നത് പന്ത്രണ്ട് രക്കായത്താണ് ഓരോ റെക്കായത്തിലും ഓരോ ഫാത്തി മൂന്ന് ഇഖിലാസുമാണ് ഓതാറുള്ളത് ഒടുവിലെ സുജൂത് വളരെയധികം ദീർഘിക്കുകയും നന്നായിട്ട് ഹംദ് ചെയ്ത് കണ്ണീരൊഴിക്കുകയും കണ്ണീരൊഴിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്നല്ലാതാണ് നമുക്കൊന്നും എന്താ അങ്ങനെ എന്താ ലുഹയ്ക്കൊരു പന്ത്രണ്ട് നമ്മളൊക്കെ ഒരു പന്ത്രണ്ട് റക്കായത്തും അതേപോലെ തന്നെ ഇരുപത് റക്കായത്തൊക്കെ നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ റമലാനും തറാവിയും അങ്ങ് കടന്നു വരണം നബി സലാ അലൈഹി വല്ല മദങ്ങള് ഓരോ റക്അത്തിലും ഓരോ ഫാത്തിഹയും മൂന്ന് ഇഖ്ലാസ് ഓതിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പന്ത്രണ്ടരക്കായത്ത് ദുഹാ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഉമ്മു ഉമ്മുസലമ ബിവി റളിയല്ലാഹു അൻഹ ആയിഷ ബിവി റളിയല്ലാഹു അൻഹ അള്ളഹനും പറയുന്നതായിട്ട് കാണാൻ പറ്റും അള്ളാഹു നമുക്കും തോഫീക്കും നൽകിയ്ക്കുമാറാകട്ടെ മൊത്തം നബി സലാ അലൈഹി വല്ലാ മദങ്ങൾ മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട് പന്ത്രണ്ടരക്കായത്തിൽ ദുഹാ നിസ്കരിക്കുമ്പോൾ ഓരോ രക്കായത്തിലും ഓരോ ഫാത്തി ആയത്തിൽ കുറിച്ചും മൂന്ന് ഇഖ്ലാസ് ഓതിയാൽ ആകാശത്തു നിന്ന് എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി അയാൾക്ക് നന്മകൾ എഴുതും നാൾ വരെ ഇത് തുടർന്നു തുടർന്നുകൊണ്ടേയിരിക്കും ക്യാമനാളായാൽ ഈ മലക്കുകൾ അയാളെ സമീപിക്കും ഓരോ മലക്കിൻ്റെ കയ്യിലും അയാൾ കണിയാനുള്ള പട്ടുണ്ടായിരിക്കും അവർ അയാളുടെ കബറിങ്കലിൽ നിന്ന് വിളിക്കും ഓ കബറുകാരായ എഴുന്നേൽക്ക് നിർഭയരിൽപ്പെട്ടവനാ നീ നിർഭയരിൽപ്പെട്ടവൻ തന്നെയാണ് നീ എന്ന് പറഞ്ഞ് വാക്ക് പറയുകയും ചെയ്യും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് ഈയൊരു സുന്നത്ത് നിസ്കാരം ജീവിതത്തിൽ പകർത്താനും ഇതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന ഗുണങ്ങളൊക്കെ നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ എന്താ നാലൊരക്കായത്ത് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്കായത്തിലെ ഫാത്തിയയും സൂറത്തുൽ ഹദീദിൻ്റെ തുടക്കത്തിലെ ആറായത്തുകളുണ്ട് അലീമും ബിദാത്തി സുദൂർ എന്ന് പറയുന്നത് വരെ രണ്ടാമത്തെക്കാലത്തിലെ ഫാത്തിയെയും സൂറത്തുൽ ഹഷറിലെ ഒടുവിലത്തെ മൂന്നായത്തുകളും അങ്ങനെ ഓതി മൂന്നാമത്തെ റക്കാത്തിൽ ഫാത്തിയും വശംസയും ഓതി നാലാമത്തെ റക്കാത്തിൽ ഫാത്തിയും വല്ലുഹയും ഓതിയാൽ കണക്കില്ലാത്ത പ്രതിഫലം അവന് ലഭിക്കുമെന്ന് മഹാനരായ ഹജ്ജത്തുൽ ഇസ്ലാം അബു ഹഹമ്മദിനുള്ള ഓസാലി റഹ്മത്ത്ാഹി അലയെ അവിടുത്തെ വിഖ്യാതമായി അഹ്യാ ഉലുമീനിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതി ഈ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജോലിയിലെ നമ്മുടെ കുടുംബത്തിലെ നം ഇടപെടുന്ന മേഖലകളിലൊക്കെ വലിയ വറക്കത്ത് ഉണ്ടാവാൻ ഈ ഒരാമല ചെയ്താൽ മതി അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ എല്ലാവരും പ്രത്യേകം ദാന ചെയ്യണമെന്ന് വസൂയത്ത് ചെയ്യുന്നു അസലാ ലൈക്കും വരഹമുല്ലാ വരക്കാത്തു